അടച്ചിട്ടൊന്നുമില്ല.
മണ്ണിട്ടില്ലേ അപ്പോ?
കുറെ മണ്ണിട്ട് മണ്ണിട്ട് ഇങ്ങനെ കുറച്ച് മണ്ണിട്ട് മഴയും പോവും, അത്ര തന്നെ. എന്താ ചെയ്യാ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ റോഡ് സൈഡിലാണ്. ഇതിലെ പോകുന്ന വാഹനങ്ങളൊക്കെ വഞ്ചി പോകുന്നത് പോലെയാണ് പോകുന്നതെന്ന് നമ്മൾ വീഡിയോയിൽ കണ്ടാൽ അറിയാം. ഈ ഭാഗത്ത് കുണ്ടും കുഴികളുമായിട്ട് ഫോർ വീലർ വണ്ടികളുടെ 4 വീലും ഒരേ സമയത്ത് റോഡിൽ കുത്താതെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ റൂട്ടിൽ തന്നെയാണ് മഴ പെയ്യുന്ന സമയത്ത് ഈ കുഴികളുടെ ആഴം എത്രയാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ ചെളി തെറിച്ചതിന്റെ പേരിൽ ഉണ്ടായി ഏതാണ്ട് 3 ദിവസത്തോളം ബസ് മുടങ്ങിയ സാഹചര്യവും ഉണ്ടായിട്ടുള്ളത് ഈ റൂട്ടിലാണ്. നാട്ടുകാരോട് ചോദിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത് കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ റോഡ് റീടാറിംഗ് പോലും നടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഏതാണ്ട് 50 കിലോമീറ്റർ ദൂരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡ്, കുറ്റ്യാടി കോഴിക്കോട് റോഡ്, ഈ ദുരിതക്കയത്തിലായിട്ട് മാസങ്ങളായി.
അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വലിയ ഗർത്തത്തിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് ആളുകൾക്ക് മുട്ടുവേദന ഉണ്ടാവുന്നു, വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാവുന്നു, ആക്സിഡന്റ് വർദ്ധിക്കുന്നു. മഴ പെയ്തു കഴിഞ്ഞാൽ കുഴികളുടെ ആഴം പോലും മനസ്സിലാക്കാൻ പറ്റാതെ വളരെ വലിയ ഗതാഗത കുരുക്കും ഈ റൂട്ടിൽ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് മാസങ്ങളായി നീളുന്ന ഈ യാത്രാ ദുരിതത്തിന്, ഗതാഗത കുരുക്കിന്, ഈ റോഡിൽ മുഴുവൻ കുഴികളും ഗർത്തങ്ങളുമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് അറുതി വരുത്തിയേ മതിയാവുള്ളൂ. ഈ ദുരിതത്തിന് അറുതി വരുത്തണം, ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, ഈ ദുരിതത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സമരത്തിനൊരുങ്ങുകയാണ്. ആഗസ്റ്റ് മാസം 9-ാം തീയതി രാവിലെ 11 മണി മുതൽ 11.15 വരെ 15 മിനിറ്റ് നേരം ഈ റൂട്ടിൽ ചക്രസ്തംഭന സമരം നടത്താൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. 5 കേന്ദ്രങ്ങളായിട്ടാണ് ഈ സമരം നടക്കുന്നത്. കുറ്റ്യാടി, പേരാമ്പ്ര, നടുവണ്ണൂര്, കൂമുള്ളി, അതേപോലെ തന്നെ തലക്കുളത്തൂർ. ഈ കേന്ദ്രങ്ങളിൽ രാവിലെ 11 മണി മുതൽ 11.15 വരെ ചക്രസ്തംഭനം എന്നുള്ള നിലയിൽ വാഹനങ്ങൾ നിർത്തിയിട്ടുകൊണ്ട് ഇതിൽ ശക്തമായിട്ട് പ്രതിഷേധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ചക്രസ്തംഭന സമരവുമായിട്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് അടിയന്തരമായിട്ട് പരിഹാരം കാണേണ്ട ഒരു വിഷയമായതിനാണ് ഇത്തരമൊരു സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ സമരവുമായി സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.